ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ക്വസ്റ്റൻ ആൻസർ സെഷൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരത്തെ കണ്ടതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഫേസിൽ യൂസ് ചെയ്യാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഫേസിൽ യൂസ് ചെയ്യാം, അതുകൊണ്ടൊരു പ്രോബ്ലം ഇല്ല. ഫേസിൽ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേര്, എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഫേസിൽ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടി എന്ന് പറയുന്നവരെ എനിക്കറിയാം. പക്ഷെ ഞാൻ പേഴ്സണലി എൻ്റെ സ്കിന്ന്, എൻ്റെ ഫേസിൽ ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല ഇതുവരെ. ഞാനത് എന്തായാലും ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് പറയാം. ഇത് തീർച്ചയായിട്ടും ഫേസിൽ യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരെ എനിക്കറിയാം കേട്ടോ. സ്കിൻ നല്ല സോഫ്റ്റ് ആവും, സ്കിന്നിനൊരു ഗ്ലോ വരും, സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും എന്നൊക്കെ ഉള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ ഫേസിൽ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് ചുളിവ് മാറുമോ എന്ന് ചോദിച്ചിട്ട്. ഈ dry skin കാരണം വന്ന ചുളിവാണെങ്കിൽ അതിന് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. പൂർണ്ണമായിട്ടും മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പൂർണ്ണമായിട്ടും അങ്ങ് മാറുമെന്ന്, പക്ഷെ നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ ചോദിച്ചിട്ടുള്ളൊരു കാര്യം, ഇതെപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്? കുളിച്ചതിന് ശേഷമാണോ, നൈറ്റ് കിടക്കുമ്പോഴാണോ, ഇനി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാമോ എന്നൊക്കെയുള്ള കമൻസ് കണ്ടിരുന്നു. ഇത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് കുളിച്ചതിന് ശേഷം ആ ഒരു ഡാം സ്കിന്നിൽ, ഒരു വെറ്റായിട്ടുള്ളൊരു സ്കിന്നിൽ യൂസ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ വെള്ളത്തിൽ അല്ല, നമ്മൾ ആ തുടച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്കിന്നിൽ, കുളിച്ചിട്ട് നമ്മൾ സ്കിന്ന് ഒന്ന് ഡ്രൈ ആക്കില്ലേ, ആ സ്കിന്നിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല ഇപ്പം നിങ്ങൾക്ക് നൈറ്റ് യൂസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നൈറ്റ് യൂസ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ നൈറ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി കിടക്കുന്നതിന് മുന്നേ ഞാനിത് അപ്ലൈ ചെയ്ത് കിടക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് മാറ്റി ഞാൻ പകലൊക്കെ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നോ അപ്പോൾ യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഉപയോഗിച്ചതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുമൊന്നും വേണ്ട, അത് നമ്മുടെ സ്കിന്നിലിരുന്നോട്ടെ, ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പം നൈറ്റ് നിങ്ങൾ കുളിച്ചിട്ടാണ് ഇതിടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോർണിംഗ് കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എപ്പോഴാണ് നിങ്ങളുടെ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വെറ്റ് ആയിട്ടുള്ള ഒരു സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അത് യൂസ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. I am using this remedy for past 5 years during winter. It's very effective. വിൻ്ററൊക്കെ ആവുന്ന ടൈമിലാണല്ലോ നമുക്കിത് നമ്മുടെ ഈ dryness ഭയങ്കര വലിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവുക. അപ്പോൾ വിൻ്റർ ടൈമിലൊക്കെ നല്ല ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ. നമ്മുടെ സ്കിൻ അങ്ങനെ വലിഞ്ഞ് എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. നല്ല വിൻ്റർ വരുന്ന സമയത്ത് സ്കിന്നൊക്കെ വലിയും, ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലൊക്കെ വലിച്ചിലൊക്കെ ഭയങ്കര പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയത്തൊക്കെ നല്ല പെർഫെക്റ്റ് സൊല്യൂഷനാണിത്.
പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ നോർമലി നമ്മൾ മറ്റ് സ്കിൻ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഷെൽഫിലൊക്കെ വെച്ച് പുറത്ത് വെച്ചാൽ മതി. ഇത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. I have been using this for the past 3 years. My skin was also like this in legs, now it's completely gone എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നവർ പറയുന്ന റിസൾട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കമൻറ്റ് സെക്ഷനിൽ തന്നെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. കണ്ടിന്യൂസ്ലി യൂസ് ചെയ്താൽ പിന്നെ ഇത് വരത്തില്ല. കാരണം നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമ്മുടെ സ്കിൻ ആ ഒരു ഡ്രൈ സ്റ്റേജിലേക്ക് പോകത്തില്ല. എൻ്റെ മോൾക്ക് ഇതുപോലെ കാലിലും ശരീരത്തിലും ഡ്രൈ സ്കിന്നായിരുന്നു. ഇതുപോലെ ചെയ്തിട്ട് പൂർണ്ണമായി മാറി. കുറേ ഡോക്ടേഴ്സിനെ കാണിച്ച് വെറുതെ പൈസ പോയി എന്നുള്ളതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ സന്തോഷവതിയാണ്. അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ഇത് യൂസ് ചെയ്തവരുടെ ഉണ്ട്. ഞാൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, അടിപൊളിയാണ്. ഒലിവ് ഓയിൽ നല്ലതാണ്, ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ല ഒരു ഇതാണ് കേട്ടോ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. നമ്മുടെ നോർമൽ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്ക് പിന്നെയും നമ്മുടെ സ്കിന്ന് വീണ്ടും ഡ്രൈ ആവുന്നതായിട്ട് കാണാം. അപ്പോൾ ഒലിവ് ഓയിൽ നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ സ്കിന്നിൻ്റെ dryness ഇന്. ഇത് ഉപയോഗിച്ചാൽ കേടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ, പേടിയാണെന്ന്. ഇതുപയോഗിച്ച് നോർമലി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങളുടേന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിച്ച് നോക്കുക. പിന്നെ വാട്സപ്പ് നമ്പർ ചോദിച്ചിട്ടൊക്കെ എനിക്ക് മെസ്സേജ് വന്നിരുന്നു. നമുക്ക് ഇതിനകത്ത് ഒരു കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇടാനുള്ള ഒരു ലിമിറ്റേഷൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിലേക്ക് DM ചെയ്താൽ മതി, ഞാൻ റെസ്പോണ്ട് ചെയ്യാം. Just move on with Meenu എന്നുള്ള പേരിൽ തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാ പേജും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ DM ചെയ്താൽ മതി കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകാൻ പറ്റുമോ, വെയിൽ കൊണ്ടാൽ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ. ഇത് അപ്ലൈ ചെയ്തത് കൊണ്ട് വെയിൽ കൊണ്ടാൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പുറത്ത് പോകുന്നതിന് മുന്നേ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പോകുന്നത് നല്ലതുമാണ് കേട്ടോ, അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. എൻ്റെ കൈയും കാലും ബോഡി ഫുൾ ഡ്രൈ ആയിട്ട് വല്ലാത്ത കോലമാവുന്നു, നാണക്കേട് തോന്നുന്നു, ഇതുപോലുള്ള ടിപ്സ് പറഞ്ഞു തരണം. തീർച്ചയായിട്ടും നമുക്ക് ഈ സ്കിന്നിന് ഇങ്ങനത്തെ പ്രോബ്ലംസ് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് പേഴ്സണലി അറിയാമല്ലോ. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോഴേക്കും അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരണം എന്ന്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ടെന്ന്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ഇഫക്റ്റീവ് ആവും എന്ന് ഷുവറാണ്. അത് ഇഫക്റ്റീവ് ആവുന്നു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ എനിക്ക് കുറേ കമൻസ് വന്നത് ഉപ്പൂറ്റിയിലെ തൊലി പോകുന്നത് മാറാൻ വല്ല മരുന്നുമുണ്ടോ, വിണ്ട് കീറുന്ന പ്രോബ്ലംസ് ഉണ്ടാവില്ലേ, ഡ്രൈ സ്കിന്നുകാരുടെ മറ്റൊരു പ്രശ്നമാണത്, ഉപ്പൂറ്റി വിണ്ട് കീറുക എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സൊല്യൂഷൻ അതിന് മതിയാവില്ല. അവിടെ നമ്മുടെ ഉപ്പൂറ്റിയിലെ സ്കിൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി റഫായിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ആ സ്കിന്നിന് ഈ ഒരു remedy മതിയാവില്ല. അതിന് ഞാനൊരു remedy ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നല്ല റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ സ്ട്രോബെറി ലെഗ്സിന് ഇത് പറ്റുമോ എന്ന് ചോദിച്ചു. അത് എനിക്കറിയില്ല കേട്ടോ. സ്ട്രോബെറി ലെഗ്സ് മാറാൻ ഇത് മതിയാവുമെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ഞാനത് യൂസ് ചെയ്തിട്ട് അങ്ങനെ സ്ട്രോബെറി ലെഗ്സ് മാറിയതായിട്ട് എനിക്കൊരു അറിവില്ല. പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ പേഴ്സണലി എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ സ്ട്രോബെറി ലെഗ്സിന് ഇത് മതിയാവുമോ എന്നുള്ള കാര്യവും എനിക്കറിയില്ല. അങ്ങനെ സ്ട്രോബെറി ലെഗ്സിനുള്ളൊരു സൊല്യൂഷനായിട്ട് ഇതുവരെ ഞാനിത് കേട്ടിട്ടില്ല. അതുകൊണ്ട് സ്ട്രോബെറി ലെഗ്സിന് ഇത് മതിയാവുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒരുപാട് കമൻസ് ഞാൻ കണ്ടൊരു കാര്യമാണ് ഇത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്നുള്ള യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അത് അനുകരിക്കുകയാണ് അതുപോലെ തോന്നിയെന്നൊക്കെ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാനിതൊരു യൂട്യൂബ് ചാനലിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയത് എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും ഈ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് പറയുന്ന ചാനലല്ല. അത് അന്ന് ഞാനതിൽ പറഞ്ഞു എനിക്ക് ചാനലിൻ്റെ പേര് ഏതാണെന്ന് ഓർമ്മയില്ല, പക്ഷെ ഞാനിതുപോലൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കി തുടങ്ങിയത് എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഓൾ ഇൻ my style എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, എനിക്ക് തോന്നുന്നു ഓൾ ഇൻ my style എന്നായിരുന്നു ആ ചാനലിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് ചെയ്തു തുടങ്ങിയത്. അത് ഇപ്പോഴൊന്നുമല്ല, കുറച്ചധികം നാളായിട്ടുണ്ട്. അതന്നെ ഓൾ ഇൻ my style എന്ന് പറയുന്നൊരു ചാനൽ കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി ഇത് ചെയ്ത് നോക്കി. അത് ഞാൻ കണ്ടത് ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് നാൾ മുന്നേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഞാൻ പറഞ്ഞത് ഞാൻ വേറൊരു ചാനലിൽ കണ്ടാണ്, ചാനലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ നമ്മുടെ കമൻസ് വരുമ്പോൾ അതിൽ ഇത് വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ആ ചാനലിലെ ആ കുട്ടിയുടെ വീഡിയോ ആയിരിക്കും പറയുന്നതെന്നാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് ചാനൽ ദീപ്തി ചേച്ചിയെ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ ചേച്ചി അനുകരിക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് കണ്ടിരുന്നു. അപ്പം അനുകരിക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അതെന്താ അങ്ങനെ പറയണേന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ ചാനൽ എടുത്ത് നോക്കി. ഞാൻ അങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, ഇങ്ങനെ കമൻസ് പല രീതിയിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് എന്നല്ല, അങ്ങനെ ഒരു കമൻറ്റ് റെസ്പോണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല. എന്നാലും ഇത് കേട്ടപ്പം ഇത് എനിക്ക് കുറച്ചൊരു സർപ്രൈസിങ് ആയിട്ട് തോന്നി. അത് കാരണം ഞാൻ പറയുവാണ്. അപ്പം എന്താ ഞാൻ അനുകരിച്ച പോലെ എന്ന് പറയാൻ എന്താ കാരണം എന്നറിയാനായിട്ട് ഞാൻ ആ ചാനലിൽ ആ വീഡിയോ എടുത്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ഇത് കമൻറ്റ് ചെയ്തവരുടെ കുറ്റമല്ല എന്നുള്ളത്. കാരണം അതിൽ ആ ചേച്ചി പറയുന്നുണ്ട്, നമ്മൾ ഞാൻ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ നമ്മളതൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മതി കണ്ടിന്യൂസ് ആയിട്ട്. ഇതൊക്കെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഈ dry skin ഉള്ളവർ അതിന് വേണ്ടി ഒരു remedy എന്ന് പറഞ്ഞ് ഫോളോ ചെയ്യുന്ന ആൾക്കാർ നാച്ചുറലി ചെയ്ത് നോക്കുമല്ലോ. കുറച്ച് നാളിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഒരു എനിക്ക് എന്നെ സംബന്ധിച്ചതൊരു സ്റ്റിക്കിനെസ് ഒരു ബുദ്ധിമുട്ടായ കാരണമാണ് ഞാൻ മോയ്സ്ചറൈസർ ആക്കി തുടങ്ങിയത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നത്. സെയിം അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചേച്ചി ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് കമൻറ്റ് ഇട്ടവരുടെ പ്രോബ്ലം അല്ല എന്നുള്ളത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഇത് ചെയ്തത് ശരിക്കും ഓൾ ഇൻ my style എന്ന് പറയുന്ന ചാനലിൽ ആ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. അതും ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് നാളുകൾക്ക് മുന്നെയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പോൾ അത് കാരണമാണ് അന്ന് ആ വീഡിയോ ചെയ്യുമ്പം ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ചാനലിൻ്റെ പേര് ഞാൻ മറന്നു, ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഈ കമൻസ് ഇങ്ങനെ കുറേ വന്നപ്പോൾ ഞാനെടുത്ത് നോക്കി അത് ഏതായിരുന്നു, ഞാനിനിയിപ്പോൾ ഈ ദീപ്തി ചേച്ചിയുടെ വീഡിയോ ആണോ ഞാൻ കണ്ടിട്ടുള്ളത്, അപ്പം അതിനെപ്പറ്റിയാണോ നിങ്ങൾ സംസാരിക്കുന്നതെന്നൊക്കെ അറിയാം. അപ്പം അതാണ് വാസ്തവം. അപ്പം ഞാനത് എന്താ പറയുക, ഞാനത് അനുകരിച്ചതോ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ചെയ്തതോ അല്ല. ഞാൻ ഇതുപോലൊരു ചാനലിലൊരു സൊല്യൂഷൻ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ട്രൈ ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്തത് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആക്കി അത് ഷെയർ ചെയ്തത്. അപ്പോൾ അത് ഷെയർ ചെയ്തപ്പോൾ എനിക്കുള്ളൊരു ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് യൂസ് ചെയ്യാൻ പലരും തുടങ്ങിയെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോസിൽ മെയിനായിട്ട് വന്നിട്ടുള്ള കമൻസ് എന്ന് പറയുന്നത്, ഡൗട്ട്സ് എന്ന് പറയുന്നത്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം യൂസ് ചെയ്യുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആ ടൈം പീരീഡ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇത് നിർത്തിക്കഴിഞ്ഞാൽ അങ്ങ് കംപ്ലീറ്റ്ലി മാറുന്ന ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നമ്മളുടെ സ്കിന്ന് നോർമലായി കഴിഞ്ഞാൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാമെന്നുള്ളതാണ് നമ്മളുടെ ഈ remedy യുടെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ dry skin കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ ഈ ഉപ്പൂറ്റിയുടെ പ്രോബ്ലംസ് ചോദിച്ചെനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. അപ്പം അതിനുള്ളൊരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് എൻ്റെ സ്കിന്നിൽ എനിക്ക് റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എന്താ നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കിക്കോ, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്കിന്നിൽ അത് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ യൂസ് ചെയ്ത് നോക്കാത്തവരതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. 2 ദിവസം യൂസ് ചെയ്തിട്ട് നിർത്താതിരിക്കുക. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് എന്നിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ, നിങ്ങളുടെ സ്കിന്നിൽ അത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അല്ലാത്തവർ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്ത് നോക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. അപ്പം നമ്മുടെ സ്കിന്നും വളരെ നോർമലായിട്ട് വളരെ നാച്ചുറലായിട്ടിരിക്കും. ഡ്രൈ സ്കിന്നിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും നമുക്കിനി ഉണ്ടാവില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.